റോക്കറ്റ് വിടാൻ നേരെ എഴുതി കൊടുത്തിട്ടുള്ള ആളാ ഞാൻ.
അല്ല, ഞാൻ പറഞ്ഞല്ലേ,
ശാസ്ത്രജ്ഞന്മാർക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം, സയന്റിസ്റ്റുകൾക്ക് നേരെ എഴുതി കൊടുത്തിട്ടുള്ള ഒരാളാ ഞാൻ.
അല്ല ഞാൻ പറഞ്ഞ ആ.
ശാസ്ത്രജ്ഞന്മാർക്ക് റോക്കറ്റ് വിടാൻ നേരം എഴുതി കൊടുത്തിട്ടുള്ള ആസാമിയാണ് ഈ സ്വാമി. കറക്റ്റായിട്ട് കേട്ടതാ, ആസാമി തന്നെ. ആ സ്വാമിയാണ് ഈ സ്വാമി. ഈ സ്വാമി ചെയ്ത സാധനം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഈ സ്വാമിക്കെതിരെ വന്ന ആസാമിത്തരം എല്ലാം ഉഡായിപ്പാണെന്നാണ് ഇപ്പൊ വരുന്നൊരു സാധനം. ഏതായാലും നമുക്ക് ആസാമിയുടെ വാർത്ത ആദ്യം ഒന്ന് കേൾക്കാം.
പുത്തൂരിൽ പെൺകുട്ടിക്ക് നേരെ ജ്യോത്സ്യൻ ലൈംഗികാതിക്രമം നടത്താൻ ശ്രമിച്ച വെണ്ടാർ സ്വദേശി രാജൻ ബാബുവിനെ കണ്ടെത്താനായില്ല. ബാധ ഒഴിപ്പിക്കലിനായി അമ്മയ്ക്കൊപ്പം എത്തിയതായിരുന്നു പെൺകുട്ടി. റീൽസ് ഇട്ട് സമൂഹ മാധ്യമങ്ങളിൽ താരമായ ജ്യോത്സ്യനാണ് രാജൻ ബാബു.
അത് വെണ്ടാർ സ്വദേശി രാജൻ ബാബുവാണ് പ്രതി. അതായത് രാജൻ ബാബു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, മുരാരി തന്ത്രി എന്ന് പറയണം. ജ്യോതിഷനാണ്. ഈ ജ്യോതിഷന്റെ ആ ജ്യോതിഷാലയത്തിലേക്ക് ഇന്നലെ വൈകിട്ട് എത്തിയതാണ് ഈ അമ്മയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും, അതായത് പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയും. ഈ അബ്ജോദ് പറഞ്ഞതുപോലെ തന്നെ ബാധയൊഴിപ്പിക്കൽ ആ ഒരു പ്രവൃത്തിക്ക് വേണ്ടിയാണ് അവിടെ എത്തിയത്. അങ്ങനെ പെൺകുട്ടിയെ ഈ പ്രതി ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി അമ്മയെ പുറത്തിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ബഹളം കേട്ടു. അങ്ങനെ അമ്മ ഓടിയെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടതായിട്ട് പറയുന്നത്, പരാതിയിൽ പറയുന്നത്. പിന്നീട്
ഓക്കെ, ആദ്യത്തെ അടിയെ കൊടുക്കേണ്ട ആർക്കാണെന്നറിയോ? ഈ അമ്മയ്ക്ക്. അതായത് പ്രായപൂർത്തിയാകാത്തതോ ആയതോ ആയ മകളെ ഒറ്റയ്ക്ക് ഇത്തരത്തിലുള്ള ആസാമികളുടെ അടുത്തോട്ട് കയറ്റിവിടാൻ നിങ്ങൾ കാണിച്ചൊരു ചങ്കൂറ്റമുണ്ടല്ലോ, അതിനെ നമ്മൾ ആദ്യമേ അംഗീകരിച്ചു തരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശ്വാസമാകാം അവിശ്വാസമാകാം, എന്നാൽ അത് അന്ധവിശ്വാസത്തിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. മൊത്തം കേട്ടിട്ട് നമുക്ക് പറയാം, വാർത്ത മൊത്തം കേട്ടിട്ട് ഞാൻ കുറച്ച് കാര്യം പറയാം.
നാട്ടുകാരൊക്കെ ഓടിക്കൂടി. എന്തായാലും ഈ പ്രതി ഇപ്പോഴും, അതായത് രാജൻ ബാബു മുരാരി തന്ത്രി ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എവിടെയാണെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. എന്തായാലും പുത്തൂർ പോലീസ് ഈ മുരാരി തന്ത്രിക്കെതിരെ പോക്സോ കേസെടുത്താണ് ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മയുടെയും പരാതിയിലാണ് നിലവിൽ ഈ കേസുമായിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും പോക്സോ കേസെടുത്തു, പ്രതി ഒളിവിലാണ്, ഫോണടക്കം സ്വിച്ച് ഓഫ് ആണ്, എവിടെയാണെന്നറിയില്ല. കുറച്ച് ഉന്നത ബന്ധങ്ങളൊക്കെ ഉള്ള രീതിയിലുള്ളൊരു ജ്യോത്സ്യനാണ്. അതൊക്കെ ഉപയോഗിച്ച് ഒളിവിൽ കഴിയുമോ എന്ന ആശങ്കയൊക്കെ ഒരു ഭാഗത്ത് നാട്ടുകാരടക്കം പറയുന്നുണ്ട്. നാട്ടുകാരടക്കം ഇയാൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന്
ഇത് സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ രായൻ ബാബു, അതായത് രാജൻ ബാബു എന്ന് പറയുന്ന ആള് കാലങ്ങൾക്ക് മുമ്പേ ഇവിടെ നമ്മുടെ നാട്ടിൽ കൊല്ലം ജില്ലയിൽ ഒരു ചെറിയ തട്ടുകട സെറ്റപ്പിൽ എന്തോ ഒരു കട നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. പിന്നെ അയാൾ അത് ഇവിടുന്ന് ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് രൂപാന്തരപ്പെടുന്നു. അതിനുശേഷം ദുബായി പോയി തിരിച്ചു വന്നത് നാടറിയപ്പെടുന്ന ഒരു ആസാമിയായിട്ടാണ്. ഈ ആസാമി പലയിടത്തും വന്നിട്ട് വലിയ രീതിയിൽ അറിയാവുന്ന പോലെ പ്രസംഗിക്കുകയും അദ്ദേഹത്തിന്റെ തന്നെ യൂട്യൂബ് ചാനലിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ലൈവായിട്ട് അപ്ലോഡ് ചെയ്ത് ജനങ്ങളിൽ വിശ്വാസ്യത വളർത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ആസാമിയാണ് ഈ സ്വാമി. ഈ സ്വാമിയുടെ അടുത്ത് ഒരു അമ്മയും പ്രായപൂർത്തിയാകാത്തൊരു മകളും കൂടെ മകളുടെ ബാധ ഒഴിപ്പിക്കാൻ ചെന്നു. ബാധ ഒഴിഞ്ഞോ? ബാധ ഒഴിഞ്ഞു പോയായിരുന്നോ? അത് ഇനി ആ ബാധ ഒഴിപ്പിക്കാൻ പോയി ആ കൊച്ചിന് അവിടുന്ന് കിട്ടിയ മാനസിക സമ്മർദ്ദം മൂലം ഉണ്ടായ മെന്റൽ ട്രോമയെന്ന് മാറ്റാനായിട്ട് വേറെ സ്വാമിയുടെ അടുത്ത് കൊണ്ടുപോകും. അപ്പൊ അത് കുറച്ചും കൂടെ സെറ്റാവും. ഇതാണ് ഈ ആസാമിയുടെ ഒരു സാധനം. ഈ രാജൻ ബാബു എങ്ങനെ ഹിറ്റ് ആകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സ്വാമിയായിട്ടിരിക്കുന്ന ആള്, ജ്യോത്സ്യം നോക്കുന്ന ഒരാള്, ഹിന്ദു വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരാള്, ഹിന്ദുസിന്റെ ആണല്ലോ ബേസിക്കലി ഈ പറയുന്ന ജ്യോതിഷവും കവടി നിരത്തലും പരിപാടികളൊക്കെ വരുന്നത്. അയാള് ഈ മുസ്ലിം ഗാനങ്ങൾക്ക് ചുണ്ടനക്കി, അതായത് നമ്മളെ ഡബ് സ്മാഷ് പോലത്തെ സാധനങ്ങൾ, ടിക്ടോക്ക് പോലത്തെ സാധനങ്ങൾ ചെയ്തിട്ടാണ് വൈറലാകുന്നത്. ഇയാളെ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഇട്ടിരിക്കുന്ന റീലുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ എല്ലാം കുൽസിതം നിറഞ്ഞ വാക്കുകളാണ്. ഒന്ന് രണ്ടെണ്ണം ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
ഓതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ?
ഇഷ്ടം ഓടി ഓതിയിടുവാൻ മടി എന്തിനാന്ന്? ഇതുകൊണ്ടാ മടി. മടി കാണിച്ചില്ലെങ്കിൽ അപ്പോഴേ ചേട്ടൻ കയറി കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെടും. അതുകൊണ്ടാ മടി കാണിച്ചേ.
തന്നിടുവാൻ നാണമിനി എന്തിനാ? Love, I'm in love, I'm in love, oh, oh.
ചേട്ടൻ ലവ് ലവ് വോ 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 വോ, മനസ്സിലായോ? അതാണ് ചേട്ടൻ.
ഞാൻ പ്രേമത്തിൻ.
ഈ ഈ ഇൻസ്റ്റാഗ്രാം റീൽസ് ബ്രൗസ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഈ സ്വാമിയുടെ, അല്ല ഈ സ്വാമിയല്ല, ഈ ആസാമിയുടെ എന്തെങ്കിലും ഒരു റീല് കണ്ടിട്ടുള്ള ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ ഈ സ്വാമി ഉണ്ടല്ലോ, ഈ ആസാമിയായിട്ടുള്ള ഈ സ്വാമി, ഈ സ്വാമി കഴിഞ്ഞ ദിവസം തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന പരിപാടിക്കകത്ത് വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ, അല്ലെങ്കിൽ അന്ധവിശ്വാസികളും അവിശ്വ നിരീശ്വരവാദികളും തമ്മിലുള്ള ഒരു ഡിബേറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഡിബേറ്റിനകത്ത് ഈ ആശൻ കുറെ കാര്യങ്ങൾ വെച്ചലത്തുന്നുണ്ടായിരുന്നു. ഇരുപത്തിനാല് പേര് മലത്തി അടിക്കാനുണ്ടായിരുന്ന സമയത്തും ഞാൻ പ്രശ്നം വെച്ചിട്ട് ഞാൻ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പ്രശ്നത്തില് അണ്ണന് പ്രശ്നമുണ്ടെന്നുള്ള കാര്യം അണ്ണനെ കണ്ടുപിടിക്കാൻ ഗണിക്കാൻ ചെറുതായിട്ടൊന്ന് വൈകിപ്പോയി. നമ്മളിപ്പോ ജയിലിൽ കിടന്നപ്പോഴാണ് അണ്ണനത് ഗണിച്ച് മനസ്സിലാക്കാൻ പറ്റിയത്. നമുക്കേതായാലും തമ്മിൽ തമ്മിലിനകത്ത് അണ്ണൻ പറഞ്ഞൊരു സീൻ ഞാൻ കാണിക്കാം.
നിങ്ങൾ വളരെ സാധുവായിട്ടിരിക്കുകയായിരുന്നു. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുക. നിങ്ങൾ എന്റെ മുമ്പിൽ, എന്റെ കബഡിപ്പലകയുടെ മുമ്പിൽ വന്നിരുന്നാൽ ഭൂതേജ വർത്തമാനേജ സമയേജ ഭവിഷ്യതി, നിങ്ങളുടെ ഭൂതം വർത്തമാനം ഭാവി ഞാൻ പറയും. ഇവിടെ.
ഞാൻ പറയാം, ഭൂതം കഴിഞ്ഞു പോയി, വർത്തമാനം ഇപ്പൊ ജയിലിൽ കിടക്കുന്നു, ഭാവി ഇനി ജയിലിൽ തന്നെ കിടന്ന് അഴിയണം. ഇതാണ് ചേട്ടന്റെ ഭൂ ഭൂതം ഭാവി വർത്തമാനം ഒക്കെ വരുന്നത്. ഈ പുള്ളിക്കാരൻ ഈ നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ആസ്ട്രോളജി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ വലിയ സാധ്യതകളുള്ള സാധനങ്ങളാണ്. ഇത് പലതരത്തിലുള്ള ഗ്രഹനിലകളൊക്കെ വെച്ചിട്ട് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ഒരു അപ്രോക്സിമേറ്റ്, അതായത് ഏകദേശം വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവർ നമ്മളിലേക്ക് പറയുന്നത്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഈ ഇങ്ങനെ ഗണിച്ച് പറയുന്നവരുണ്ടല്ലോ, നമ്മൾ മനുഷ്യന്മാർക്കൊക്കെ ദൈവം ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഈ ഗ്രഹത്തില് അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സമയത്ത് പിറന്ന ആൾക്ക് ഈ ഒരു ടെംപ്ലേറ്റ് ആയിരിക്കാം എന്ന അനുമാനത്തിലാണ് ഈ സാധനം നടത്തുന്നത്. നമ്മൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ലൈഫ് ഒരേപോലെ വന്നേ, നമ്മുടെ എല്ലാവരുടെ ലൈഫ് ഏകദേശം ഒരേപോലെയാണ് വരും പോകുന്നത്. കൊച്ചിലെ കൊഞ്ചിച്ച് വളർത്തുന്നു, കുറച്ച് കഴിയുമ്പോൾ പഠിത്തത്തിലേക്ക് പോകുന്നു, അത് കഴിയുമ്പോൾ ജോലി കലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, കിട്ടുന്ന ജോലി കഷ്ടപ്പാടോടെ കഷ്ടപ്പാടാകുന്നു, അവിടുന്ന് കഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുന്നു, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുടുംബ പ്രാരാബ്ദം, ഒരു കൊച്ചായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ബത്തപ്പാട്. ഇത് തന്നെയാണ് നമ്മുടെ ഒരു ലൈഫിന്റെ കോമൺ ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ.
ഇതുപോലെ കുറെ ടെംപ്ലേറ്റുകളുണ്ട്. ഈ ടെംപ്ലേറ്റുകൾ ഈ ഗ്രഹങ്ങളുടെ ഇതൊക്കെ വെച്ചിട്ട് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ഒരു അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള സാധനം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു ജ്യോതിഷനും ഒരു മറ്റേ തന്ത്രിക്കും ഒരു പള്ളിയിലുള്ള അച്ഛന്മാർക്കും അല്ലെങ്കിൽ പാസ്റ്റർമാർക്കും ആർക്കും കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇസ്ലാം മതവിശ്വാസം പറയുന്നവർക്കും ഒന്നും കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. ഒരു ഏകദേശം ഇവർ പറയുന്നു ഇത് ഏറെക്കുറെ ശരിയാവുന്നു, ഇതാണ് അതിന്റെ സാധനം. അപ്പൊ ഈ തന്ത്രി പറയുന്ന സാധനം പുള്ളിക്കാരൻ മറ്റേ ഈ മിസൈൽ വിടാൻ മിസൈൽ വിടാനുള്ളവർക്ക് വരെ സമയം ഗണിച്ച് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ പുള്ളി മിസൈലിനെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
റോക്കറ്റ് ഇവിടെ നേരെ എഴുതി കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ.
അല്ല, ഞാൻ പറഞ്ഞല്ലേ,
ശാസ്ത്രജ്ഞന്മാർക്ക് ഒന്ന് ആലോചിച്ച് ചോദിക്കണം.
അല്ല, ഞാൻ പറഞ്ഞ ആ.
സയന്റിസ്റ്റുകൾക്ക് നേരെ എഴുതി കൊടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ.
ആ റോക്കറ്റ് അങ്ങ് ചെന്നിരുന്നോ? റോക്കറ്റ് പോയായിരുന്നോ അങ്ങ്? ഇനി നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ ഈ ഇത്തരത്തിലുള്ള കള്ളപ്പൂജാരിമാര് ഒത്തിരി പേരുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്ത് ഒത്തിരി പേരുണ്ട്. ഇവരുടെയൊക്കെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ പണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രൈം ഫോക്കസ് ആയിട്ട് വരുന്നത്. ഇതിനകത്ത് പോയി വീണ് കൊടുക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അത് ഈ സ്വാമി അല്ല, ഈ സ്വാമിയല്ല, ഈ ആസാമിയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ മതപണ്ഡിതന്മാരിലും ഇത്തരത്തിലുള്ള ഉടായ്പന്മാരുണ്ടെന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ സ്വാമിയുടെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ പൂജയ്ക്ക് കൊണ്ടിരുന്നു, ബാധ ഒഴിപ്പിക്കാൻ കൊണ്ടിരുന്നു. അപ്പോൾ അമ്മയോട് പറയുന്നു, അമ്മ വിടിരി, ഞാൻ പോയി ബാധ ഒഴിപ്പിച്ചിട്ട് ഇപ്പൊ കൊണ്ടുവരാന്ന് പറയുന്നു. അകത്ത് കയറ്റി എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. അവിടെ അലറലും കൂവലും ഒക്കെ കേട്ടു എന്ന് പറയുന്നു. ഈ കൊച്ചിന്റെ തല പിടിച്ച് ഭിത്തിയിലേക്കൊക്കെ ഇടിച്ചു. അവിടെയൊക്കെ ചോരയുടെ സ്റ്റെയിൻസും കാര്യങ്ങളെല്ലാം ചോരക്കറകളെല്ലാം കാണിക്കുന്നുണ്ട്. ഒരു വീഡിയോ എടുത്തതിനകത്ത് അവിടുത്തെ ചോരക്കറകളും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ ചിന്തിക്കാം. ഒന്ന്, അണ്ണ അകത്ത് കയറി അണ്ണൻ കുൽസിതം കാണിച്ചു എന്ന് ചിന്തിക്കാം. രണ്ട്, നമ്മൾ സ്ഥിരം സിനിമയിലൊക്കെ കാണുന്നില്ലേ, ബാധ ഒഴിപ്പിക്കണേ തല്ലി ചതയ്ക്കണം, ഞാൻ അറിഞ്ഞും പറഞ്ഞ് തല്ലും, എന്ത് ശബ്ദം പുറത്തുനിന്ന് അകത്തുനിന്ന് കേട്ടാലും നിങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. കാരണം ഇയാളെ പേര് വേറെ സ്ത്രീ വിഷയ കേസുകളൊന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഇനി നമ്മുടെ ഈ ചേട്ടനോട് ചോദിക്കുമ്പോഴത്തേനും ചേട്ടൻ, അതായത് പോലീസ് അതിനുശേഷം ഇയാള് എങ്ങാണ്ട് ഒളിവിൽ പോയി, ശാസ്താംകോട്ടല്ലേ ഭരണിക്കാവിൽ എങ്ങാണ്ട് ഒളിവിൽ പോയി. അവിടുന്ന് പോലീസ് ഇയാളെ അതിവിദഗ്ധമായി പിടിച്ചു. പിടിച്ചതിന് ശേഷം ഇയാളെ വണ്ടി കയറ്റിയപ്പോഴത്തേനും ഇയാളൊരു കാര്യം പറയുന്നുണ്ട്. ഇയാൾ പറയുന്ന കാര്യം നമുക്ക് കേൾക്കാം.
മുരാരി തെറ്റ് ചെയ്തിട്ടുണ്ടോ മുരാരി?
ഇല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പല്ലേ?
അവർ ഇരുപത് ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് എൻ്റെ യൂട്യൂബിനകത്ത് മുരാരി ജ്യോതിഷാലയം യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. ഇരുപത് ലക്ഷം രൂപ അവർ കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്.
അവിടെ പ്രൊമോഷൻ യൂട്യൂബ് ചാനലുണ്ടാ, പ്രൊമോഷൻ മുരാരി മുരാരി തന്ത്രിയോ ആ എന്തോ ആ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട്. നിങ്ങളെല്ലാവരും കയറി നോക്കണം, അതിനകത്തുണ്ട്, കൃത്യമായിട്ടുണ്ട്. അതിന്റെ വ്യൂവർഷിപ്പ് ദയവ് ചെയ്ത് നിങ്ങൾ കൂട്ടിത്തരണം. തിരിച്ചിറങ്ങുമ്പോഴത്തേനും എനിക്ക് കുറച്ച് ഡോളേഴ്സ് അതിനകത്ത് വരുത്തി തരണം. ഇതാണ് അണ്ണന്റെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ. അണ്ണൻ അണ്ണൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നാണ് അണ്ണൻ വാദിക്കുന്നതല്ല. മോശമായിട്ട് പെരുമാറി എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇയാള് മോശമായിട്ട് പെരുമാറുന്നതോടൊപ്പം തന്നെ നമ്മൾ ഒരു പൂജാരിയെ അല്ലെങ്കിൽ ഒരു തങ്ങളെ അല്ലെങ്കിൽ ഒരു അച്ഛനെ അന്ധമായി വിശ്വസിക്കാതിരിക്കുക. അവര് ദൈവമല്ല, അത് ആദ്യം മനസ്സിലാക്കുക. അവര് ഇപ്പൊ വിശ്വാസികളാണ്. ഞാൻ ഭയങ്കര ഒരു വിശ്വാസ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവര് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇവരുടെ എക്സ്പീരിയൻസുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇവർ ആർജിച്ചെടുത്ത കാര്യങ്ങളിൽ നിന്നോ കുറച്ചൊക്കെ നമുക്ക് പറയാൻ പറ്റിയിരിക്കും. അതിന് പകരം ഇവരെ പുണ്യാത്മാവായിട്ട് കാണുകയൊന്നും ചെയ്യുന്നത് കറക്റ്റ് ആയിട്ടുള്ള സാധനമല്ല. ഇന്ന് ഈ പറയുന്ന പല ജ്യോത്സ്യന്മാരും യാതൊരു തരത്തിൽ ലൈസൻസ് ഒന്നും ഇല്ലാതെയാണ് നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പണം ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്സാണ് ഈ പറയുന്ന ദൈവത്തെ വിൽക്കുക, മതം വിൽക്കുക എന്നുള്ള സാധനം. ഇയാളുണ്ടല്ലോ ഈ ഈ അങ്ങേര് തന്ത്രി, എന്തോ എന്തോ തന്ത്രി, ഏതോ മുരാരി തന്ത്രി. ഈ പുള്ളിക്കാരൻ ഓട്ടോ ഓടിച്ച് നടന്നിരുന്ന ആളാണ് കൊട്ടാരക്കര സ്റ്റാൻഡിൽ. ഓട്ടോ ഓടിച്ച് നടന്നിരുന്ന ആളിൽ നിന്നും റോളക്സ് വാച്ച് ധരിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ പറയുന്ന ബെൻസ് കാറുകളുടെ ഉടമയായിട്ടുള്ള ഒരാളായിട്ട് വളരാൻ അയാൾക്ക് വളരെ ചെറിയൊരു സമയം വന്നിട്ടുള്ളൂ, പരമാവധി പോയ പത്ത് വർഷം. അതിനകത്താണ് ഇത്രയും അയാൾ ആർജിച്ചെടുത്തത്. അപ്പൊ ഒരുത്തൻ വെറും ചെറ്റായിട്ട് നടന്നിട്ട് അവന് മാനസാന്തരം വന്നിട്ട് ദൈവത്തിന്റെ പാതയിലേക്ക് പോകാൻ പറ്റത്തില്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറ്റും. പക്ഷേ ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ വൈറലാകാൻ വേണ്ടി മാത്രം ചെയ്യുന്നത് പോലെ എനിക്കും ഇയാളെ കുറിച്ചിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇയാളെ കുറിച്ച് നാട്ടുകാർ പറയുന്ന ഒരു കാര്യം ഞാൻ കേൾപ്പിക്കാം കേട്ടാ.
ആണ് പല വിഷയം. ഇദ്ദേഹം പരമ്പരാഗത ജ്യോതിഷമോ കാര്യങ്ങളൊന്നും അല്ല. ഈ മുരാരി എന്ന് പറയുന്ന ആൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് ജീവിച്ച ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അതുപോലെ തന്നെ ചാരായം വാറ്റ്, ഇങ്ങനെ വാറ്റും പ്രശ്നമായി കേസായി. അതുപോലെ തന്നെ അന്ന് തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീപീഡന കേസുണ്ടായി. നാട്ടുകാർ
ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീ പീഡന കേസുകളും ഉണ്ടായിരുന്നു. അണ്ണൻ ലോകോത്തര ഫ്രോഡാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇനി നാട്ടുകാരോടാണ് എന്റെ ചോദ്യം, ഇത്ര നാള് നിങ്ങൾ അവിടെ എന്തോ പുഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു? ഇയാൾ ഇത്തരത്തിൽ ഫ്രോഡാണെന്നുണ്ടെങ്കിൽ അത് പ്രചരിപ്പിക്കുകയും അയാൾക്കെതിരെ സംസാരിക്കുകയും അയാൾക്കെതിരെ കേസ് നടപടികളായിട്ട് മുന്നോട്ട് പോവുകയും അയാൾക്കെതിരെ എന്തൊരു നടപടി നിങ്ങളെടുത്ത് പിടിച്ചകത്തോട്ട് വയ്ക്കുമ്പോ അയ്യോ അവൻ ഫ്രോഡ്, അവൻ ലോക ഫ്രോഡ്. അപ്പൊ ഇത്ര നാൾ നിങ്ങൾ ആ ഫ്രോഡിന് കൂട്ട് നിൽക്കുമായിരുന്നു. നാട്ടുകാരോടാണ് ഞാൻ ചോദിക്കുന്നത്, നാട്ടുകാരോട്. പിന്നെ അവിടെ ഇത്ര ആള് വരുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത് എല്ലാം നിങ്ങൾക്കറിയാം. എന്നിട്ടും അയാളെ നിങ്ങൾ അംഗീകരിച്ചു കൊടുത്തു. നല്ലതാ നല്ലതാ.
കൈവക്കി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഇദ്ദേഹം കുറേ നാൾ ഒളിവിലായിരുന്നു. അതിനുശേഷം ഏതോ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഏഹ് അറബികളെയൊക്കെ പറ്റിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ ജ്യോതിഷനായിട്ട് തന്ത്രി, ജ്യോതിഷൻ മാത്രമല്ല ഇദ്ദേഹം വലിയ തന്ത്രിയാണെന്നാണ് പറയുന്നത്. വലിയ ബോർഡൊക്കെ വെച്ച് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ഒരുപാട് അതുപോലെ തന്നെ വാസ്തുശാസ്ത്രവും അറിയാം, ഒരുപാട് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ വാസ്തുവൊക്കെ ഇദ്ദേഹമാണ് നോക്കുന്നതെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക സോഷ്യൽ മീഡിയ വഴി. അതുപോലെ തന്നെ ഒരുപാട് പൂജകൾ, ഈ നമ്മുടെ തന്ത്രശാസ്ത്രങ്ങളിലൊന്നും പറയാത്ത ചില പൂജകളൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇതെല്ലാം സോഷ്യൽ മീഡിയ ഇട്ട് വലിയ പ്രചരണമാണ്. ഇതൊക്കെ കണ്ട് ലക്ഷങ്ങൾ പറഞ്ഞാണ് ആളുകൾ ഇത്തരം അന്ധവിശ്വാസത്തിൽപ്പെട്ട് ഇദ്ദേഹത്തെ കൊണ്ട് പൂജ ചെയ്യിക്കുന്നത്.
ഇത് ഇയാൾ പറയുന്നത് വളരെ ശരിയാണ്. ഒത്തിരി പേരുടെ കയ്യിൽ നിന്ന് ഈ പുള്ളിക്കാരൻ പണം അടിച്ചിട്ടുണ്ട്. പണം അടിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പറയുമ്പോഴത്തേനും കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കാണാൻ സാധിച്ചു, നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ഇങ്ങനെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്നുള്ള സാധനം കേട്ടു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരാളെ പ്രൊമോട്ട് ചെയ്യുന്നത്? അതാണ് സാധനം. നിങ്ങളത് തിരക്കാറില്ല, അയാൾ ജെന്യൂൻ ആണോ അല്ലയോ എന്ന് തിരക്കാറില്ലേ? എന്താണ് സംഭവം എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. വിശ്വാസമൊക്കെ ആവാം, ഒരു പരിധി വരെയൊക്കെ ആവാം. അല്ലാതെ പ്രായപൂർത്തിയായിട്ടുള്ള മോളെ ഒറ്റയ്ക്ക് മറ്റേ റൂമിൽ കയറി കഥ അടച്ചിട്ട് ബാധ ഒഴിപ്പിച്ചേരെ എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിച്ചു കൊടുക്കുന്ന പേരൻസിന് വേണം ആദ്യത്തെ ഇടി കൊടുക്കാൻ. അതേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ എല്ലാം പൂജാരി അല്ലെങ്കിൽ തന്ത്രി, തന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ ബാധയൊക്കെ പമ്പ ആറിന്റെ മണ്ടക്കൂടെ കയറി ബഹിരാകാശത്തോട്ട് എസ്കലേറ്റർ കയറി പോകും എന്ന് ചിന്തിക്കുന്നതിനെ ഇപ്പൊ നമ്മൾ എന്ത് പറയാൻ പറ്റും? ഏതായാലും അണ്ണൻ അകത്തായിട്ടുണ്ട്. ഈ പെണ്ണിന്റെ തല പിടിച്ച് ഇടിച്ച് ചോര വന്നു എന്നൊക്കെ പറയുന്നു. ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും കേസായിട്ടുണ്ട്. ഇനി ആ കൊച്ചിന് ഇതിൽ നിന്നും കിട്ടിയ മാനസിക പ്രശ്നം മാറാനായിട്ട് അടുത്ത പൂജാരിയെ പോയി കാണിക്കും. ഏഹ് ശരിക്കും നമ്മൾ ഡോക്ടറെയാണ് കാണിക്കേണ്ടത്, ഇവിടെ ഇപ്പൊ അത് പറ്റത്തില്ലല്ലോ. കൊള്ളടേ കൊള്ളാം. എന്തായാലും സകല കള്ളപ്പൂജാരിമാര് ഈ ഇയാളുണ്ടല്ലോ, ഈ ഈ നമ്മളെ ആശാൻ ആശാൻ മറ്റേ അർജുന്റെ മരണം ഒക്കെ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രഡിക്ഷനും തെറ്റി. അണ്ണൻ പ്രഡിക്റ്റ് ചെയ്തതൊന്നും പറ്റിയില്ല. അണ്ണൻ എന്ത് പ്രഡിക്റ്റ് ചെയ്താലും തെറ്റും, അതാണ് അണ്ണന്റെ മെയിൻ. എന്നിട്ട് അണ്ണൻ ഞാൻ പ്രഡിക്റ്റ് ചെയ്തു, ഞാൻ കൃത്യമായിട്ട് നടന്നു, മറ്റേ അവിടുന്ന് സ്വർണം കട്ടവനെ ഞാൻ കവടി നിരത്തി മഷി പുരട്ടി കണ്ടുപിടിച്ചു കൊടുത്തു, ചൂണ്ടിക്കാണിച്ചു കൊടുത്തു എന്നൊക്കെ അണ്ണൻ വലിയ താളമൊക്കെ വിടുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്. അങ്ങനെ താളമൊക്കെ വിട്ടാലേ നമുക്ക് ഇന്ന് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതിലും അത്തരം താളം വിടലുള്ള ഒത്തിരി പേര് നമുക്ക് ചുറ്റുമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ തമ്മിൽ തമ്മിൽ എന്ന പ്രോഗ്രാം നിങ്ങൾ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഉമ്മരൊക്കെ എമ്മാതിരി ഉടായ്പാണ്. എന്നാൽ ശരിക്കും നല്ല രീതിയിലുള്ള ആളുകളും ഉണ്ട്. നമ്മളിപ്പോ ഈ ഉം മറ്റേ ഹരി പത്തനാപുരം നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങേരി ഇമ്മാതിരി ഉടായ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതെല്ലാം ഒരു ഒരു അപ്രോക്സിമേറ്റ് സാധനമാണ്. ഏകദേശ സാധനങ്ങൾ മാത്രമേ നിങ്ങളിലേക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എക്സാക്ട് ഉള്ള സാധനമൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പൂജാരിക്കും തന്ത്രിക്കും ഒന്നും പറ്റത്തില്ലെന്നുള്ളത് മനസ്സിലാക്കുക. ഇത്തരം സാധനങ്ങളെ കൊണ്ട് തലയിട്ടിട്ട് അയാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ ഒന്ന് പറ്റിക്കൂ പ്ലീസ്, എന്നെ ഒന്ന് പറ്റിക്കൂ, എന്റെ കുറെ കാശുണ്ട്, എന്നെ ഒന്ന് പറ്റിക്കൂ എന്ന് പറഞ്ഞിട്ട് അയാളുടെ അടുത്തോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ അയാൾ പിടിച്ച് പറ്റിച്ചു വിടും. ഇത് മനസ്സിലാക്കുക. പറ്റിക്കാൻ നിന്നു കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ലോജിക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക. ഇപ്പൊ ഈ വീഡിയോയുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളെ രേഖപ്പെടുത്തും. മറ്റൊരായിട്ടാണ്. ബൈ.